ആരാ ജഡ്ജ്മെന്റലായത്?
ഞാൻ ജഡ്ജ്മെന്റിലായാലും ഞാൻ സോറി പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആക്സെപ്റ്റ് ചെയ്ത് അവന് എന്നെ ഫോർഗീവും ചെയ്തിട്ടുണ്ട്. പിന്നെ അത് നിങ്ങൾക്കല്ലേ പ്രശ്നം.
എപ്പോഴാ അങ്ങനെ സോറി പറഞ്ഞത്?
സോറി പറഞ്ഞ ദിവസം നിങ്ങൾക്കറിയാലോ, ഞാൻ ഇവിടെ നിന്നും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പ്രസന്റ് ചെയ്യുന്നതിന് 2 ദിവസം മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ബിബിയിൽ ഇപ്പം ലൈവിൽ നോമിനേഷൻ കഴിഞ്ഞു. അപ്പം ഓപ്പൺ ഉണ്ട്, ക്ലോസ് ഉണ്ട്, രണ്ട് രീതിയിലും നോമിനേറ്റ് ചെയ്യാം. അനീഷിനോട് ചോദിച്ചപ്പോൾ ഓപ്പൺ ആയിട്ട് ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അനീഷ് ഓപ്പൺ ആയിട്ടാണ് ചെയ്തത്. ചിലരെയൊക്കെ ഇങ്ങനെ ബിഗ് ബോസ് പേര് വിളിക്കും, കൺഫെഷൻ റൂമിലോട്ട് പൊക്കോ അല്ലെങ്കിൽ ഓപ്പൺ ചെയ്തോണം. അപ്പം അനീഷ് ഓപ്പൺ നോമിനേഷൻ ചെയ്തു. അതിൻ്റെ അകത്ത് പുള്ളിയുടെ ഇന്നലെ ലാലേട്ടനോട് പറഞ്ഞൊരു കാര്യമാണ് വ്യക്തമാകുന്നത്. അതായത് നുണ പറയില്ല എന്നുള്ളൊരു കാര്യം പറയുന്നത് സത്യം. ഈ നുണ പറയാതിരിക്കണമെങ്കിൽ അത്യാവശ്യം ചങ്കൂറ്റം വേണം. പലപ്പോഴും ആൾക്കാർ നുണ പറയുന്നത് എന്തിനേലും ഫേസ് ചെയ്യാനൊക്കെയുള്ള ബുദ്ധിമുട്ടോ അങ്ങനെയൊക്കെ വരുമ്പോഴൊക്കെയാണ് നുണ പറയുന്നത്. ആരുടെ മുഖത്ത് നോക്കി സത്യം വിളിച്ച് പറയണമെങ്കിൽ അത്യാവശ്യം ചങ്കൂറ്റം വേണം, അല്ലാതെ നുണ പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം ഇന്ന് നോമിനേഷൻ ഈ ആര്യം വന്ന് പറയുന്നുണ്ട്, നിങ്ങൾക്കാർക്കും ഇവിടെ അനീഷിനെ മനസ്സിലായിട്ടില്ല, ഷാനവാസിന് പോലും മനസ്സിലായിട്ടില്ല, കൂട്ട് ഫ്രണ്ട്ഷിപ്പ് ആയതുപോലും വേണ്ടിയിട്ടല്ല ബിഗ് ബോസും ലാലേട്ടനൊക്കെ പറഞ്ഞുകൊണ്ട് കൂടിയാണ്, അങ്ങനെ കുറേ കുറ്റമൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. നുണയേ പറയുള്ളൂ അനീഷ്, അത്യാവശ്യം നുണ പറയും. ഈ ഹൗസിൽ നുണ പറയാതിരിക്കുന്ന ആരുമില്ല, ആർക്കും ഈ ഹൗസിൽ നുണ പറയാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പം അനീഷ് ആ പറഞ്ഞത് നുണയാണ്, അനീഷ് അത്യാവശ്യം നുണ പറയുമെന്ന് പറയുന്നുണ്ട്. അതേ സംഭവം കൺവെൻഷൻ റൂമിൽ പോയിരുന്ന ബിന്നി പറയുമ്പോൾ ബിന്നി പറയുന്നു, ഈ ഹൗസിൽ അത്യാവശ്യം മുഴുവൻ സമയം നുണ പറയുന്ന ആര്യൻ മാത്രമാണ്, ഞാൻ പോലും ബിന്നി പോലും അങ്ങനെ നുണ പറയുന്നില്ല, ബിന്നി കാണുന്നതാണ് വിളിച്ച് പറയുന്നത്, അല്ല ബിന്നി നുണ പറയുന്നില്ല, അനീഷും നുണ പറയുന്നില്ല. പക്ഷെ ആര്യനാണ് ഇവിടെ വന്ന കാലം തൊട്ട് നുണ പറയുന്നത്. ആര്യനെ ഇന്ന് നോമിനേറ്റ് ചെയ്ത എല്ലാവരും പറഞ്ഞ ഒരേ ഒരു കാര്യം എന്നാ, ജിസേലിൻ്റെ സാരിത്തുമ്പ്, ഒരു ഗെയിമും ഇല്ല, ഒന്നുമില്ല, ജിസേൽ എന്ത് പറയുന്നു, ആ ജിസേലിനുണ്ടാകുന്ന വിഷയങ്ങളിൽ കയറി പ്രതികരിക്കുക, അങ്ങനെ പോകുന്നൊരു മത്സരാർത്ഥി, സ്വന്തമായിട്ട് ഗെയിമൊന്നും ഇല്ലെന്ന് പറഞ്ഞ്. അപ്പോൾ അനീഷ് പറഞ്ഞതിലേക്ക് വരാം. അനീഷ് ഇന്ന് നോമിനേറ്റ് ചെയ്ത ആദിലയാണ്. അപ്പോൾ ആദിലയുടെ മുഖത്ത് നോക്കി പറയാനുള്ള തൻ്റെ ഇടം ആദ്യ അനീഷിനുണ്ട്. അതുകൊണ്ട് തന്നെ ഓപ്പൺ നോമിനേഷൻ നിന്ന് അങ്ങോട്ട് പറഞ്ഞു. ആർക്ക് കേട്ടാലും ഒരു കയ്യടി കൊടുക്കാൻ തോന്നുന്ന കുറേ വാചകം അച്ചടി വടിവിൽ പറഞ്ഞു. അതായത് ആ ഷാനവാസ് നെവിൻ വിഷയം ഉരുട്ടി തട്ടി കൊണ്ടുവന്നുണ്ടാക്കി എല്ലാം വെച്ചത് ആദിലയാണ്. എല്ലാം നല്ലവണ്ണം ശരിക്ക് ക്രിയേറ്റ് ചെയ്ത് അതൊരു അവസ്ഥയിൽ കൊണ്ടുവന്നെത്തിച്ചു. അവസാനം അത് കൈവിട്ട് പോകും, ഉദ്ദേശിച്ച ആൾക്കാരല്ല പെടാൻ പോകുന്ന എന്ന് മനസ്സിലായപ്പോൾ ഒരു സോറി നാടകം എന്നാണ് പറഞ്ഞത്. സോറി നാടകം നടത്തുന്നു, ആദിലെ പറ്റി ഇങ്ങനെയല്ല ഞാൻ വിചാരിച്ചിരുന്ന വന്ന സമയത്ത് എന്നൊക്കെ പറഞ്ഞ് ആദിലയുടെ കുറേ കാര്യങ്ങൾ ആ ഒരു സംഭവത്തിന് നെവിനെ പെടുത്തിയ കാര്യങ്ങൾ ഉൾപ്പെടെ ഷാനവാസിനെ പെടുത്തിയതും എല്ലാം ഉൾപ്പെടെ നല്ലതായിട്ട് ഷാനവാസൊക്കെയാണ് അത് പറയണ്ടേ. പക്ഷെ അനീഷ് നോമിനേഷന് വേണ്ടി ആദില എന്ന പെൺകുട്ടിയുടെ ശരിക്കുള്ള വ്യക്തി ഒത്തിരിയും തിക്താനുഭവങ്ങളിലൂടെ കടന്നു വന്ന ഒരു വ്യക്തിയല്ലേ ആദില എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ വന്ന് ഇതുപോലത്തെ ഒരു കുത്തിത്തിരിപ്പ് നടത്തുമെന്ന് വിചാരിച്ചില്ല എന്നുള്ള അർത്ഥത്തിൽ സംസാരിക്കുന്നുണ്ട്. എന്നാ അങ്ങനെയെല്ലാം ആദില ശരിക്ക് വിമർശിച്ച് അങ്ങോട്ട് നോമിനേറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ നോമിനേഷൻ പലരും എല്ലാം ചെയ്ത് കഴിഞ്ഞ് കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ ഇവർ എഡിറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്, അതുകൊണ്ട് നമുക്കറിയില്ല. പിന്നെ കാണിക്കുമ്പം ബാത്റൂം ഏരിയയിൽ ഭിത്തിയോട് ചാരി ഇങ്ങനെ ഒരു സ്റ്റാച്ചു പോലെ എന്ത് ചോദിച്ചാലും ആര് ചോദിച്ചാലും മിണ്ടാത്തൊരു നിലപാടുണ്ടല്ലോ അനീഷിന്. അപ്പോൾ ഒരു സ്റ്റാച്ചു പോലെ ഇങ്ങനെ ഇരിക്കുക. അതിൻ്റെ ഒരു അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ഇങ്ങനെ ഓപ്പൺ നോമിനേഷൻ നടത്തിയത് കൊണ്ട് തന്നെ ആദില പൊതുവെ എന്തേലും ഒരു പണി ചെയ്യാൻ തന്നെ അനീഷ് പറഞ്ഞ ആദില പിന്നെ അങ്ങ് കത്തി കയറുക ചെയ്യുന്നത്. അതേപോലെ ഈ ഓപ്പൺ നോമിനേഷൻ ഇത്രയധികം വിമർശിച്ചുകൊണ്ട് ആദില അനീഷിനെ വിടുകയായിരുന്നുള്ളത് അനീഷിനറിയാം. അതിനുവേണ്ടി എന്ത് വേണേലും പറഞ്ഞോ, ഞാൻ കേട്ടിരിക്കും, പക്ഷെ ഞാൻ ഒന്നിനും മറുപടി പറയില്ല എന്നുള്ള ഒരു നിലപാടിൽ ഉറച്ചിട്ട് ആ ബാത്റൂം ഏരിയയുടെ അവിടെ പോയി ഇങ്ങനെ ഇരിക്കുക, സ്റ്റാച്ചു പോലെ ഇരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ നൂറയുണ്ട്, ആദിലയുണ്ട്, ലക്ഷ്മിയുണ്ട്, അങ്ങനെ എല്ലാവരും ഓരോരുത്തരെ കമന്റ് അടിച്ചിട്ട് പോകുന്നുണ്ട് അനീഷിനോട്. ലക്ഷ്മിക്കും അനീഷിനെ താല്പര്യമില്ലല്ലോ. അപ്പൊ പറയുന്നു, ഇന്നലെ നിങ്ങൾ എന്താ പറഞ്ഞേ, നിങ്ങൾ രാത്രി നേരത്തെ കിടന്നുറങ്ങും, എന്നിട്ട് നിങ്ങൾ ഗോസിപ്പുകളിലൊന്നും പെടുകയായിരുന്നു എന്ന് ആദില ചോദിക്കുന്നുണ്ട്. ഏറ്റവും അധികം ഗോസിപ്പ് കേൾക്കാനുള്ള താല്പര്യം നിങ്ങൾക്കാവുള്ള, നിങ്ങളിതൊക്കെ കേട്ടിട്ടേ നിങ്ങൾ ഉറങ്ങുള്ളൂ എന്ന് ആദില പറയുന്നു. അപ്പം നൂറ് പറയുന്നുണ്ട്, ഇത് അങ്ങേർക്കത് കേൾക്കാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ നുണ പറയുന്ന കാര്യം നിങ്ങൾ എന്തോരം നുണ പറയും എന്നൊക്കെ പറഞ്ഞിങ്ങനെ അവിടെ, കാരണം ഓപ്പൺ നോമിനേഷൻ ബിഗ് ബോസ് നടത്തുന്നത്, അതിൻ്റെ പുറത്തൊരു വഴക്ക് പിടിക്കുന്ന എങ്ങനെയാ എന്നല്ല നേരിട്ട് പറഞ്ഞല്ലേ എങ്ങനെയാണ് വഴക്ക് പിടിക്കുന്നുള്ള ഒരു വിചാരത്തിൽ ഇങ്ങനെ ഇരുന്ന് കുത്തിക്കൊണ്ടിരിക്കുക ആദില. ശരിക്കും ഇത് അതല്ല എങ്കിൽ ആദില ഇന്നിപ്പം പിടിച്ച ഈ വഴക്ക് രാത്രി വരെ നീളും, എത്രയോ ആദില കത്തി കയറണ്ടാണ്. പക്ഷെ എന്നാ അനീഷിന്റെ ഒരു ബുദ്ധിയാണ് അവിടെ നിന്ന് മനസ്സിലാക്കേണ്ടത്. ആദില എന്തിനുള്ള മറുപടി പറഞ്ഞേ അടങ്ങുള്ളൂ, അല്ലെങ്കിൽ പുറകെ വരും എന്നറിയാവുന്നതുകൊണ്ട് ആദിലയ്ക്ക് വിട്ടുകൊടുത്തിരിക്കുക. എന്നിട്ട് അവിടെ പോയി ഇങ്ങനെ സ്റ്റാച്ചു ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. പക്ഷെ ആദിലയ്ക്ക് അറിയാം അന്യായമാണ്, വല്ലാതെ ദേഷ്യപ്പെടുന്ന അന്യായമാണെന്നറിയാം. അതുകൊണ്ട് ആദില തഗ്ഗടിക്കുന്ന മാതിരി തമാശ രൂപത്തിൽ ഇങ്ങനെ അനീഷിന്റെ പുറകെ നടന്ന് ട്രിഗർ ചെയ്തുകൊണ്ടേ ഇരിക്കുന്ന ഒരു സീനാണ് ഇപ്പം നടന്നുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. എന്താണേലും ഞാൻ കണ്ടതി വെച്ച്, നമ്മൾ കോമണറായിട്ട് കണ്ടതി വെച്ച് ഇന്ന് വരെ വന്ന ആ ഗോപി അവരെയൊക്കെ വെച്ചൊക്കെ നോക്കുമ്പോൾ എല്ലാം കൊണ്ടും ഒരു വളരെ വ്യത്യാസമുണ്ട്. ശരിക്കും പറഞ്ഞാൽ നോമിനേഷൻ ചെയ്യാനുള്ള ആ ഒരു പവർ എടുത്ത് ലക്ഷ്മിയുടെ പണിയാണല്ലോ. ലക്ഷ്മി ഇന്നത് പറയുന്നുണ്ട്, അനീഷ് അത് പറയുന്നുണ്ട്. അനീഷ് രണ്ടാമത് നോമിനേറ്റ് ചെയ്ത ലക്ഷ്മിയാണ്. അപ്പോൾ ആ ഹോട്ടൽ ടാസ്കിലൊക്കെ മനഃപൂർവ്വം സ്റ്റാർ കൊടുക്കുക, നിനക്ക് ആ നോമിനേഷൻ പവർ കിട്ടരുത് എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹമെന്ന് ലക്ഷ്മി അനീഷിനോട് പറഞ്ഞിരുന്നു എന്ന്. അങ്ങനെ വ്യക്തിപരമായിട്ട് ലക്ഷ്മി ചെയ്തെന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും PSCയുടെ ക്വസ്റ്റ്യൻ ആണെങ്കിലും അങ്ങനെ ക്വസ്റ്റ്യൻ ആൻസർ ചോദിച്ച് ചോദിച്ച് ലാലേട്ടൻ സ്വന്തമായ ഇഷ്ടത്തില്ല, അത് ബിഗ് ബോസിൻ്റെ ആയിരിക്കാം ഇഷ്ടം, എന്നാലും ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് ആ നോമിനേഷൻ പവർ കൊടുത്തു. അവിടെ ശശിയായിപ്പോയി ലക്ഷ്മി.
അനീഷിനെ തോപ്പിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, ഞാൻ എപ്പോഴും പറയുന്ന ലാലേട്ടൻ്റെ എപ്പിസോഡിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവിടെ നടന്ന ഒരു സംഭവത്തിൻ്റെ സത്യസന്ധമായ ഒരു മറുപടി കിട്ടണമെന്നുണ്ടെങ്കിൽ ലാലേട്ടൻ അനീഷിന് എന്താണ് അഭിപ്രായം പറഞ്ഞ് എന്നും പറഞ്ഞ് എഴുന്നേൽപ്പിച്ച് നിർത്തി പറയും. ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂരുകാരനാണ് അനീഷ്. ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂരുകാർക്ക് അഭിമാനിക്കാം. എന്താണെന്നറിയാവോ, ബുദ്ധി കൊണ്ടോ ഓർമ്മശക്തി കൊണ്ടോ ഗെയിം കളിക്കുന്നതിലൊന്നുമല്ല, ഒരു പച്ചയായ ഒരു ഈ കാലഘട്ടത്തിൽ ഒരു നല്ല മനുഷ്യൻ. അങ്ങനെയാണ്. ഇതൊരു ഗെയിം ഷോയാണ്. ഇവിടെ ചിലരൊക്കെ ഫേക്കായിട്ട് നിൽക്കും, ചിലപ്പോൾ അത് സ്ക്രിപ്റ്റഡ് പോലും ആവാം, നമുക്കതേപ്പറ്റി ഒന്നും അറിയത്തില്ല, എല്ലാം അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ ഈ മനുഷ്യനെ മാറ്റി നിർത്തി നോക്കുമ്പോൾ ഇങ്ങേര് ഈ ബി ബി ഷോയിലാണ്, ബി ബി ഷോയ്ക്ക് ഒത്തിരി നെഗറ്റീവൊക്കെ ഉണ്ട്, എന്നാൽ ഈ ബി ബി ഷോയിലാണ് നിൽക്കുന്നതെങ്കിലും അതിനുള്ളിൽ നിന്നുകൊണ്ട് മാക്സിമം സത്യസന്ധമായിട്ട് നിൽക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി, നല്ല തൻ്റേടമുണ്ട്, ഒട്ടനവധി ഗുണങ്ങളുള്ളൊരു പച്ചയായ ഒരു നല്ല മനുഷ്യനായിട്ടാണ് തോന്നുന്നത്. എന്തിനെ ഫേസ് ചെയ്യാനുള്ള ഒരു ധൈര്യവും നല്ല ധൈര്യമുള്ള ഒരു മനുഷ്യനായിട്ടാണ് അനീഷിനെ കാണുമ്പോൾ തോന്നുന്നത്. അപ്പോൾ okay, thank you for watching.